മല്ലപ്പള്ളി തിരുവല്ല റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പൈപ്പ് നന്നാക്കാനെടുത്ത കുഴിയിൽ വീണ് ബാങ്ക് ജീവനക്കാരിക്ക് ഗുരുതര പരിക്കേറ്റു. അധികൃതർ കണ്ണു തുറന്നു കുഴി അടച്ചു. മുത്തൂറ്റ് fincorp ബാങ്ക് മാനേജർ സൗമ്യ ഷാജനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് ബാങ്ക് അടച്ച് വീട്ടിലേക്ക് പോകാൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു മാസം മുൻപ് പൈപ്പ് എടുക്കുവാൻ എടുത്ത അതേ കുഴിയിൽ സൗമ്യ വീഴുകയായിരുന്നു. മഴ പെയ്ത കാരണം റോഡിലെ കുഴിയിൽ ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ചെളിയിലേക്കാണ് സൗമ്യ വീണത്. ഇതിനു മുൻപ് ഈ കുഴിയിൽ കാൽനടക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും വീണ് നിരവധി അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു.
അപകടം ഉണ്ടാകും. കാരണം ഇപ്പം വല്ലാത്ത ഇതിലാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. സ്കൂട്ടറിൽ പോകുന്നവർക്ക് ആ ബുദ്ധിമുട്ട്. അതുകൊണ്ടല്ലേ ഇവിടെ ഈ കുഴി കണ്ടോ, അവിടെ റോഡിന് നടുക്ക് തന്നെയാണ് കുഴി കിടക്കുന്നത്. എന്നാ ചെയ്യാനാ? എപ്പോഴും വന്ന് പൈപ്പ് പൊട്ടി അതുകൊണ്ട് എടുത്ത് മണ്ണ് മണ്ണ് എടുത്തിട്ടിട്ട് അങ്ങ് പോവുക. അല്ലാതെ വേറെ ഒരു പരിപാടി ഇവർ ചെയ്യുന്നില്ല. അല്ലാതെ അത് അന്നേരം തന്നെ ആ കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ടാർ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അത് ചെയ്യാത്തതുകൊണ്ടാണ് പിന്നെയും പിന്നെയും വരുന്നത്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇതിന് എത്രയോ പേര് ഇതുണ്ടല്ലേ ബൈക്കിൽ പോകുന്നത്. ഇപ്പം തന്നെ അത് നോക്കിയാൽ തന്നെ അറിയാവുന്നേ ഉള്ളൂ. അത് ചെയ്താൽ നല്ലതായിരിക്കും.
ഭയങ്കര അപകടം പിടിച്ച തന്നെ ആ മനുഷ്യരെ ആശുപത്രി കയറാനേ സമയമുള്ളൂ. ഒരു ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു വാർഡിലെ ഒരു മെമ്പറുടെ പല്ല് പോയെന്ന് പറയുന്നത് കേട്ടു. അതൊക്കെ ഭയങ്കര ഇതാണ്.
കുഴിയെടുത്ത് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാതിരുന്ന അധികാരികൾ ഒരാളുടെ പല്ലു പോകുന്നതുവരെ കാത്തിരുന്നു റോഡിലെ കുഴി അടയ്ക്കാൻ. വീഴ്ചയിൽ സൗമ്യയുടെ രണ്ട് പല്ലുകൾ നഷ്ടപ്പെടുകയും ശരീരം മുഴുവൻ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. തിരുവല്ലയിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള സൗമ്യയ്ക്ക് അപകടത്തിൽ മൂക്കിലും വായിലുമായി അൻപത് തുന്നൽ ഉണ്ട്. ഒരു മാസം മുൻപാണ് ബാങ്കിന് മുന്നിൽ പൈപ്പ് പൊട്ടിയത്. ഇതേ തുടർന്ന് റോഡ് കുഴിച്ച് പൈപ്പ് നന്നാക്കി. എന്നാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ജല അതോറിറ്റി തയ്യാറായില്ല. എന്നാൽ അപകട വാർത്ത നാട്ടിൽ പരന്നതോടെ ചൊവ്വാഴ്ച ഉച്ചയോടെ അധികൃതരെത്തി റോഡിലെ കുഴി അടയ്ക്കുകയായിരുന്നു. News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.